ദൈവനാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹവന്ദനം. ഞങ്ങളിവിടെ പറയുന്ന കഥാപ്രസംഗത്തിന്റെ പേര് നസ്രയേത്തിലെ നക്ഷത്രം. യുഗങ്ങൾക്കപ്പുറത്ത് പ്രവാചകന്മാരിലൂടെ ദൈവം കൊടുത്ത വാഗ്ദത്തം, പാപിയായ മനുഷ്യന്റെ രക്ഷയ്ക്ക് ഒരു വഴി അഥവാ സ്ത്രീയുടെ സന്തതി. പരിപാവനമായ ആ വാഗ്ദത്തം നിറവേറ്റപ്പെടാതെ കിടക്കുന്നു. ജനങ്ങൾ ഒന്നടങ്കം ആ രക്ഷകന്റെ വരവിന് വേണ്ടി കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുകയാണ്. വിശ്വസ്തനായ ദൈവത്തിന്റെ വാക്കുകൾ നിറവേറ്റപ്പെടാതിരിക്കുകയോ? ഇല്ല, ഒരിക്കലുമില്ല. ആകാശവും ഭൂമിയും മാറിപ്പോയാലും ദൈവത്തിന്റെ വാക്കുകൾക്ക് മാറ്റമില്ല. എങ്കിലും എന്തേ ഈ താമസം? ഒടുവിൽ നീണ്ട കാത്തിരിപ്പിന് ശേഷം ആ ദിവസം വന്നെത്തി. മണ്ണിന്റെ പാപങ്ങൾ എണ്ണിയെടുക്കുവാൻ വിണ്ണിലെ ദേവൻ പിറന്നുവല്ലോ. കണ്ണുനീരൊപ്പുവാൻ കാരുണ്യരൂപനായി ഉണ്ണിയായി ദേവൻ പിറന്നുവല്ലോ. വളരെ മനോഹരമായ ഒരു കൊച്ചു ഗ്രാമമാണ് നസ്രേത്ത്. പക്ഷിമൃഗാദികൾ, വൃക്ഷലതാദികൾ, നാടിനെ കുളിരണിയുന്ന വെള്ളിമാല പോലെ കളകളകരാവും മുന്നോട്ടൊഴുകുന്ന കൊച്ചരുവി, നസ്രേത്തിനെ തഴുകിത്തലോടി കടന്നു പോകുന്ന കുളിർക്കാറ്റ്, അങ്ങനെ തികഞ്ഞ ശാലിനിയുടെ പര്യായമാണ് ആ ഗ്രാമം. ഈന്തപ്പനകളും മുന്തിരിത്തോട്ടവും ഇടതിങ്ങി വളരുന്ന കൊച്ചു ഗ്രാമം. ഈന്തപ്പനകളും മുന്തിരിത്തോട്ടവും ഇടതിങ്ങി വളരുന്ന കൊച്ചു ഗ്രാമം. സന്തോഷം തിരതെല്ലും കൊച്ചു ഗ്രാമം, സന്തോഷം തിരതെല്ലും കൊച്ചു ഗ്രാമം. കള്ളന്മാരില്ല, കൊള്ളക്കാരില്ല, കള്ളം പറയുന്ന പിള്ളേരുമില്ല. കള്ളന്മാരില്ല, കൊള്ളക്കാരില്ല, കള്ളം പറയുന്ന പിള്ളേരുമില്ല. അതെ, പ്രശാന്ത സുന്ദരമായ ആ ഗ്രാമത്തിന്റെ ഹൃദയഭാഗത്തു കൂടി കടന്നു പോകുന്ന കല്ലുകൾ പാകിയ പാതയിലൂടെ അല്പം മുമ്പോട്ട് പോയാൽ ഒരു പാതയുടെ ഒരു വശത്ത് അല്പം മനോഹരമായ ഒരു കൊച്ചു വീട് കാണാം. അല്പം മോടി പിടിപ്പിച്ചിട്ടുണ്ട്, ചായമൊക്കെ അടിച്ചിട്ടുണ്ട്. ആ വീട്ടിൽ എന്തോ ആഘോഷത്തിന്റെ പുറപ്പാടാണെന്ന് തോന്നുന്നു. ആ വീടിനോട് അല്പം കൂടെ അടുത്തു ചെന്നാൽ കാര്യം മനസ്സിലാകും. മുറ്റത്ത് ചെറിയൊരു പന്തലൊക്കെയുണ്ട്. അതാ ആ ഉൾമുറിയിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നു ഒരു ദേവതയെ പോലെ. അവളുടെ പേരാണ് മറിയ. ആരെയോ പ്രതീക്ഷിച്ച് എന്ന പോലെ ഇടയ്ക്കിടെ അവൾ പാതയിലേക്ക് നോക്കും. എന്തേ വരാൻ വൈകുന്നു? ഈ ഉത്കണ്ഠയുടെ കാരണം അറിയണമെങ്കിൽ ആ ദിവസത്തിന്റെ പ്രത്യേകത അറിഞ്ഞാൽ മതി. അത് അവളുടെ വിവാഹ നിശ്ചയമാണ്. പ്രതിസൂത വരനെയാണവൾ പ്രതീക്ഷിക്കുന്നത്. ഒടുവിൽ അവളുടെ ഉത്കണ്ഠയ്ക്ക് വിരാമം കുറിച്ചുകൊണ്ട് മുമ്പോട്ട് വന്നു കഴിഞ്ഞു. സുമുഖനായ ആരോഗ്യദൃഢ ഗാത്രനായ ചെറുപ്പക്കാരൻ, പേര് യോസഫ്. സമയം ഒട്ടും പാഴാക്കിയില്ല. ചടങ്ങുകളെല്ലാം വളരെ ഭംഗിയായി നടന്നു. പിന്നെ വേനലും മഞ്ഞും മഴയുമായി കാലം പതുക്കെ കടന്നുപോയി, വേനലും മഞ്ഞും മഴയുമായി കാലം പതുക്കെ കടന്നുപോയി. മനസ്സിലോരായിരം സ്വപ്നമായി മാനസവീണയിൽ ശ്രുതികൾ മീട്ടി. മനസ്സിലോരായിരം സ്വപ്നമായി മാനസവീണയിൽ ശ്രുതികൾ മീട്ടി. തരുലതാദികൾ നിറഞ്ഞ ആ കൊച്ചു ഗ്രാമത്തിന്റെ തലയ്ക്ക് മുകളിലൂടെ സൂര്യൻ ഓടിമറഞ്ഞു. അങ്ങനെയിരിക്കെ ഒരു ദിവസം എന്തോ ചിന്തിച്ചിരുന്ന കല്യാണ പെണ്ണിന്റെ മുമ്പിൽ ഒരു വെള്ളി വെളിച്ചം. മറിയ ഭയന്നു പോയി. ദേവദൂതനായിരുന്നു അത്. ദൂതൻ പറഞ്ഞു, കൃപ ലഭിച്ചവളെ, നിനക്ക് വന്ദനം. അവൾക്ക് അത്ഭുതം തോന്നി. അയ്യോ, ഇത് എന്തൊരു വന്ദനം! മറിയേ, ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിന്റെ കരുണ ലഭിച്ചിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. അവനിടുവാൻ ഒരു പേരും ദൂതൻ പറഞ്ഞു കൊടുത്തു. ദൂതൻ തുടർന്നു, അവൻ രാജാവാകും, രാജ്യത്തിന് ഒരു അവസാനവുമില്ല. ദാവീദിന്റെ സിംഹാസനം അവന് കൊടുക്കുക. മറിയയ്ക്ക് അത്ഭുതം അടക്കാനായില്ല. അവൾ ചോദിച്ചു, പുരുഷനെ അറിയാതെ ഇത് എങ്ങനെ സംഭവിക്കും? ദൂതൻ പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, ദൈവത്തിന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. അതുകൊണ്ട് പേടി വേണ്ട, ലേശം ധൈര്യപ്പെട്ടിടൂ. യേശു എന്ന് പേരു നൽകി പുത്രനെ നീ വളർത്തു. അത്ഭുതമന്ത്രി വീരനാം ദൈവപിതാവവൻ ലോകത്തിൻ പാപകവേ മാറ്റും രക്ഷകൻ. ഇത്രയും പറഞ്ഞിട്ട് ദൂതൻ അപ്രത്യക്ഷനായി. ഈ കാര്യങ്ങളെല്ലാം മറിയ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. പകൽ രാത്രിക്കും രാത്രി പകലിനും വഴിമാറിക്കൊടുത്തു. ഒരു ദിവസം തന്റെ പണിശാലയിൽ പണിതുകൊണ്ടിരുന്ന യോസേഫ് ആ വാർത്ത കേട്ട് ലോകം കീഴുമേൽ മറിയുന്നത് പോലെ തോന്നി. തന്റെ കാതുകളെ വിശ്വസിക്കാനായില്ല. അതാ പെരുമ്പറ ധ്വനി പോലെ വീണ്ടും കാതുകളിൽ അലയടിക്കുന്നു. മറിയ ഗർഭം ധരിച്ചിരിക്കുന്നു. യോസഫിന് ദുഃഖം സഹിക്കാനായില്ല. ജീവിതത്തിൽ ഇന്നുവരെ മനസ്സറിഞ്ഞ് ആരെയും ദ്രോഹിച്ചിട്ടില്ല. ദൈവത്തിന്റെ മുമ്പിൽ താൻ നീതിയായിട്ടുള്ളതാണ് ചെയ്തത്. എന്നിട്ടും ആ ചിന്തകൾക്കൊടുവിൽ യോസേഫ് ഒരു തീരുമാനമെടുത്തു. അതെ, ആരും അറിയാതെ മറിയെ ഉപേക്ഷിക്കുക. അങ്ങനെ ആകെ നിരാശനായിരുന്ന യോസേഫ് ഇരുന്ന ഇരിപ്പിൽ ഒരു ചെറിയ മയക്കത്തിലേക്ക് വഴുതി വീണു. ആ മയക്കത്തിൽ അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ ആരോ തന്നോട് സംസാരിക്കുന്നത് പോലെ തോന്നി. അത് മറ്റാരുമല്ലായിരുന്നു. സ്വപ്നത്തിൽ ദൂതൻ യോസേഫിനോട് ദൈവത്തിൻ ദൂതു ചൊല്ലി, മറിയയെ നീ ചേർത്തുകൊള്ളുവാൻ ഒട്ടു ഭയപ്പെടേണ്ട. ജന്മം നൽകുമവൾ ദൈവത്തിൻ പുത്രന് ഉന്നതനായവന്. ലോകത്തിൻ പാപ ആകവെ മാറ്റും രക്ഷകനായവന്. മയക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്ന് യോസഫിന് കാര്യങ്ങളെല്ലാം പിടികിട്ടി. അദ്ദേഹം മറിയ തന്റെ ഭാര്യയായി സ്വീകരിച്ചു. ദിവസങ്ങൾ ഒന്നൊന്നായി അടർന്നു വീണു. അങ്ങനെയിരിക്കെ ഒരു മധ്യാഹ്നത്തിൽ രാജകൊട്ടാരത്തിലെ പെരുമ്പറ മുഴങ്ങി. ജനം കാതോർത്തു. പെരുമ്പറയുടെ നാദം നിലച്ചു. ഭടൻ വിളിച്ചു പറഞ്ഞു, സുറിയാനാട്ടിലെ അഗസ്തോസ് കൈസർ നീഴാൽ വാഴട്ടെ. ഈ രാജ്യത്ത് എല്ലാവരും അവരവരുടെ കുടുംബത്തെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും തങ്ങളുടെ സ്വന്തം ദേശത്തെ നിശ്ചിത ഓഫീസിൽ അറിയിക്കേണ്ടതാണ്. വീണ്ടും പെരുമ്പറ മുഴങ്ങി. കാഹളത്തിന്റെ നാദം അകന്നുപോയി. അടുത്ത ദിവസം പലരും സ്വന്തം ദേശത്തേക്ക് യാത്രയായി. യോസേഫ് ദാവീദിന്റെ വംശാവലിയിൽ പെട്ടവനായതുകൊണ്ട് മറിയ എന്ന ഗർഭിണിയായ ഭാര്യയോടുകൂടെ നസ്രേത്ത് പട്ടണത്തിൽ നിന്നും ബേത്ലഹേമിലേക്ക് യാത്രയായി. ദിനങ്ങൾ പലതും കഴിഞ്ഞു. അവിടെ ആയിരിക്കുമ്പോൾ അവൾക്ക് പ്രസവത്തിനുള്ള കാലം തികഞ്ഞു. പൊൻപ്രഭ തൂകി പുഞ്ചിരി തൂകി ആ നീലരാവിൽ യേശു പിറന്നു. ശീലകൾ ചുറ്റിയ ആരോമലുണ്ണി അമ്മയോടൊപ്പമായി. സ്വർഗം വെടിഞ്ഞതാം ഉണ്ണിയേശുവെ കാലിത്തൊഴുത്തിൽ കിടത്തി. പൊൻപ്രഭ അന്നത്തെ കുളിരണിഞ്ഞ നിശിയുടെ നിശബ്ദതയിൽ അടുത്തുള്ള പരന്നു കിടന്ന പുൽമേട്ടിൽ ആടുകളെയും കാത്ത് കിടക്കുകയായിരുന്നു ഏതാനും ഇടയന്മാർ. രാത്രിയല്ലേ, നല്ല തണുപ്പും. കുറേ നേരം കഴിഞ്ഞപ്പോൾ അവർക്കും ഉറക്കം വരാൻ തുടങ്ങി. പതിയെ അവർ മയക്കമായി. പെട്ടെന്ന് അവർക്ക് മുമ്പേ ഒരു പ്രകാശം ചുറ്റിമിന്നി. അവർ ഞെട്ടിയുണർന്നു. അവർ ഭയന്ന് വിറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ദൈവത്തിന്റെ ദൂതൻ പറഞ്ഞു, ഒട്ടും പേടിക്കണ്ട, സന്തോഷത്തിന്റെ വാർത്തയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. കർത്താവായ ക്രിസ്തു എന്ന രക്ഷകൻ ദാവീദിന്റെ പട്ടണത്തിൽ ജനിച്ചിരിക്കുന്നു. ഒരു അടയാളവും അവർക്ക് പറഞ്ഞു കൊടുത്തു. ശീലക ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു ശിശു. ഇത്രയും പറഞ്ഞു തീർന്നപ്പോൾ ദേവദൂതന്മാരുടെ ഒരു സംഘം തന്നെ പ്രത്യക്ഷമായി. അവർ ദൈവത്തെ പാടിപ്പുകഴ്ത്തി. ദൂതന്മാർ പാടിയ സ്വർഗീയ സന്ദേശം പാരിതിലെങ്ങും മുഴങ്ങി. അത്യുന്നതങ്ങളിൽ മഹേശന്, ഭൂമിയിൽ ദൈവപ്രസാദം ഉള്ള മനുഷ്യർക്ക് ശാന്തി. മാലാഖമാർ പാടിയ സ്വർഗ സന്ദേശത്തിന്റെ മനോഹരമായ വീചികൾ ഇടയന്മാരെ തഴുകി തലോടി നിൽക്കവേ മാലാഖമാർ അപ്രത്യക്ഷനായി. അപ്പോൾ ഒരാൾ പറഞ്ഞു, എന്തായാലും ബേത്ലഹേം വരെ ചെന്ന് ഈ സംഭവം കാണുക തന്നെ, തീർച്ചയായും. മറ്റെല്ലാവരും ആ അഭിപ്രായത്തോട് യോജിച്ചു. ഉടനെ തന്നെ അവർ പോകുവാനുള്ള സന്നാഹങ്ങൾ ഒരുക്കി യാത്രയായി. താമസിയാതെ അവർ സ്ഥലത്തെത്തി. പുൽക്കൂട്ടിൽ അവർ ദൂതന്മാർ പറഞ്ഞതുപോലെ ദിവ്യശോഭയുള്ള ശിശുവിനെ കണ്ടു. അവരറിയാതെ തന്നെ ആ ശോഭയ്ക്ക് മുന്നിൽ നമശിരസ്കരായി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവർ മടക്കയാത്ര തുടങ്ങി. നിങ്ങളറിഞ്ഞോ മാളോരേ, പുൽക്കൂട്ടിൽ യേശു പിറന്നു, ലോകത്തിൻ രക്ഷകനായി ഭൂമിയിൽ അവതരിച്ചു. ഹെരോദ രാജാവിന്റെ കൊട്ടാരം പ്രൗഢിയുടെയും പ്രതാപത്തിന്റെയും പര്യായമായി തലയുയർത്തി നിൽക്കുകയാണ് മണിസൗദ്യം. കൊട്ടാരത്തിന്റെ അകത്തളത്തിൽ രാജാവും പ്രഗത്ഭരായ രാജതന്ത്രജ്ഞന്മാരും സൈനിക മേധാവികളും എല്ലാം കൂടി എന്തോ വലിയ ചർച്ചയിലാണ്. പട്ടാളക്കാരെ പറ്റിയോ അടുത്ത യുദ്ധത്തെക്കുറിച്ചോ ഒക്കെയാവാം. ചൂട് പിടിച്ച ചർച്ചകൾ, ആശയങ്ങൾ. ആ സമയത്ത് ഒരു ഭടൻ രാജസന്നിധിയിൽ വന്നു പറഞ്ഞു, പ്രഭു, അങ്ങേ കാണാൻ ആരോ വന്നിരിക്കുന്നു, എന്താണ് കാര്യമെന്ന് ചോദിക്കൂ. ചർച്ചയിൽ മുഴുങ്ങിയ രാജാവ് പറഞ്ഞു, പ്രഭു, അത് അങ്ങേ നേരിൽ കണ്ട് പറയാനാവണം അവർ ആഗ്രഹിക്കുന്നത്. ഓഹോ, അങ്ങനെയാണോ? രാജാവ് അസ്വസ്ഥനായി. എങ്കിൽ അവരോട് വരാൻ പറയൂ. ഉത്തരവ്. ഭടൻ പുറത്തുപോയി. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞു. മഹാരാജാവ് നീഴാൽ വാഴട്ടെ. ഒരു ഞെട്ടലോടെയാണ് ആ വന്ദനസ്വരം കേട്ടത്. പെട്ടെന്നുണ്ടായ ഞെട്ടലിൽ നിന്നും മോചിതനാകുന്നതിനിടയിൽ കുറച്ച് ചോദ്യങ്ങൾ രാജാവ് അവരോട് ചോദിച്ചു. നിങ്ങൾ ആരാണ്? പേരെന്താണ്? എവിടെ നിന്ന് വരുന്നു? നിങ്ങളുടെ തൊഴിലെന്താണ്? അതിന് മറുപടിയായി, മൂന്നു പേരും ഒന്നുപോലെ തന്നെ കരങ്ങൾ കൂപ്പി ഹെരോദ രാജാവിനോട് ചൊല്ലിയ നേരം, കിഴക്കേ നാട്ടിങ്കൽ നിന്നു പലായനം ചെയ്തവർ വിദ്യയിൽ നിപുണന്മാരാം ശാസ്ത്രിമാരാണേ. യൂദരുടെ രാജാവായി പിറന്നവനിവിടെയാണ്, അവന്റെ നക്ഷത്രം ഞങ്ങൾ കിഴക്ക് കണ്ടു. ശിശുവിനെ കാണുവാനും താണു വീണു പാനും താരകത്തെ പിൻഗമിച്ചു വന്നവരാണേ.
ഈ വാർത്ത കേട്ട കൊട്ടാരവാസികൾ ഒന്നടങ്കം നടുങ്ങി. എല്ലാവരുടെയും മനസ്സിൽ ഒരേ ഒരു ചോദ്യം, രാജാവായി ഒരുവൻ ജനിക്കുകയോ? ആരെവിടെ? രാജാവിന്റെ ശബ്ദം കൊട്ടാരഭിത്തിയിൽ തട്ടി. വലവരും മുഴങ്ങി. അടിയൻ. ഭടൻ വന്നു വണങ്ങി. ഈ രാജ്യത്തെ മഹാപുരോഹിതന്മാരെയും ശാസ്ത്രിമാരെയും ഉടൻ കൂട്ടി വരുത്തണം, ഒട്ടും വൈകരുത്. ഉത്തരവ്. ഭടൻ ദൂതുമായി പാഞ്ഞു. വിദ്വാൻമാർ ഒന്നും അറിയാതെ നിൽക്കുകയാണ്. അവർക്കൊന്നേ അറിയേണ്ടു, രാജാവായി പിറന്ന ശിശു എവിടെ? രാജകുമാരൻ കൊട്ടാരത്തിലല്ലേ ജനിക്കൂ? ഇങ്ങനെ പലതും ചിന്തിച്ചു നിൽക്കുന്നതിനിടയിൽ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും രാജസന്നിധിയിലെത്തി രാജാവിനെ വണങ്ങി. അപ്പോൾ പരിഭ്രമവും ഒപ്പം ആശങ്കയും നിറഞ്ഞ സ്വരത്തിൽ രാജാവ് അവരോട് ചോദിച്ചു, ക്രിസ്തു ജനിക്കുന്നതെവിടെ? എല്ലാവരും പരസ്പരം നോക്കി. എന്നിട്ട് ഒരേ സ്വരത്തിൽ പറഞ്ഞു,
യഹൂദ തന്നിലെ ബേത്ലഹേമേ, നീ അതിലൊട്ടും ചെറുതല്ല. എന്റെ ജനത്തെ മേയ്പ്പാനുള്ളവൻ നിന്നിൽ നിന്നു വരും. നീതിയോടെ ഭരിക്കുമവൻ, ഭയത്തോടെ ഭരിക്കുമവൻ, തലമുറകളുടെ അധിപനവൻ, എന്നെന്നും അവൻ വാണിടുമേ.
നിർത്തി! രാജാവലറി. ഇതെല്ലാം നിങ്ങളോട് ആര് പറഞ്ഞു എന്ന് പറഞ്ഞു. അതിനു മറുപടിയായി അവർ രാജാവിനോട് പറഞ്ഞു, പ്രഭു, പരിശുദ്ധനായ ദൈവം തന്റെ പ്രവാചകന്മാർ മുഖാന്തരം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അരുളി ചെയ്തതാണ്. അതിനുശേഷം അവർ രാജാവിനോട് ചോദിച്ചു, ഇപ്പോൾ ഇത് ചോദിക്കാൻ കാരണമെന്താണ് പ്രഭു? ആ, ഒന്നുമില്ല, നിങ്ങളെല്ലാം പോയിക്കൊള്ളൂ. എല്ലാവരും പോയി എന്നായപ്പോൾ രാജാവ് രഹസ്യമായി വിദ്വാൻമാരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ചെന്നു ആ കുട്ടിയെ പറ്റി വിശദമായി അന്വേഷിച്ചിട്ട് വിവരം എന്നെയും അറിയിക്കണം. ആ ശിശുവിനെ നമസ്കരിക്കാൻ ആഗ്രഹിക്കുന്നു. തിരികെ വരാമെന്ന് സമ്മതിച്ചിട്ട് വിദ്വാൻമാർ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങി ബേത്ലഹേമിലേക്ക് യാത്രയായി. അവർ കിഴക്കു കണ്ട നക്ഷത്രം ഒരു വഴികാട്ടിയെ പോലെ അവർക്ക് മുമ്പായി പോയിക്കൊണ്ടിരുന്നു.
കാടും മേടും കാനന ചോലയും താണ്ടി അവർ മൂവർ യാത്രയായി. ഉണ്ണിയെ കാണുവാൻ ഉൾക്കണ്ട വാഞ്ചിയാൽ ക്ഷീണമാശേഷവും തോന്നിയില്ല. ഉണ്ണിയെ കാണുവാൻ ഉൾക്കണ്ട വാഞ്ചിയാൽ ക്ഷീണമാശേഷവും തോന്നിയില്ല.
അങ്ങനെ അവർ യാത്ര തുടരുകയാണ്. ആ യാത്രയുടെ അവസാനത്തിൽ അവർ ചെന്നെത്തിയത് ഒരു കൊച്ചു വീടിന്റെ മുമ്പിലാണ്. ആ വീട്ടിലേക്ക് എത്തി നോക്കിയവർക്ക് അവരുടെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അവിടെ അതാ ദിവ്യശോഭയുടെ ഒരു പൈതൽ അമ്മയുടെ മടിയിലിരിക്കുന്നു. അമ്മയുടെ മുഖത്ത് സന്തോഷത്തിന്റെ അലിയൊലികൾ കാണാം. പ്രഥമ ദർശനം തന്നെ അവരിൽ അത്ഭുതമുളവാക്കി. ഈ ദിവ്യ ശിശുവിനെ കാണുവാനാണല്ലോ തങ്ങൾ ഇത്രയും യാത്ര ചെയ്തതെന്നോർത്തപ്പോൾ പുതിയൊരാവേശവും ജീവിതം ധന്യമായതുപോലെയും അവർക്ക് തോന്നി.
അവരറിയാതെ മുഴങ്കാലുകൾ മടങ്ങി. അവർ തങ്ങളുടെ പദവിയും സ്ഥാനവും എല്ലാം മറന്ന് ശിശുവിനെ നമസ്കരിച്ചു. എന്നിട്ട്
നിക്ഷേപപാത്രങ്ങൾ ഒന്നായി തുറന്നവർ നിക്ഷേപമെല്ലാമേ കാഴ്ചയേകി. നിരുപമ സ്നേഹത്തിൻ കാന്തിയെ കണ്ടവർ നിശ്ചലം നിന്നവർ ധന്യരായി.
പ്രഭാതമാകാൻ ഇനിയും സമയമുണ്ട്. രാത്രിയിലുള്ള മടക്കയാത്ര തന്നെ പ്രയാസമാണ്. എന്തായാലും കിടന്നൊന്നു മയങ്ങാം. യാത്രയുടെ ക്ഷീണവും തണുപ്പും മൂലം വളരെ പെട്ടെന്ന് അവർ മയക്കത്തിലേക്ക് വീണു. ഏതാനും സമയം കഴിഞ്ഞപ്പോൾ അതിലൊരാൾ ഞെട്ടിയുണർന്നു. എന്നിട്ട് മറ്റു രണ്ടു പേരെയും ഉണർത്തി. പരിഭ്രമത്തോടെ അവർ ചോദിച്ചു, എന്താ കാര്യം, എന്തു പറ്റി? ഞാനൊരു സ്വപ്നം കണ്ടു. ഉറക്കത്തിൽ നിന്നും വിളിച്ചുണർത്തിയതിനാൽ അവർക്കല്പം അമർഷം തോന്നി. അവർ ചോദിച്ചു, സ്വപ്നം കണ്ടതിനെന്തിനാ ഞങ്ങളെ വിളിക്കുന്നത്? ആ, അതല്ലേ കാര്യം. നമ്മൾ വന്ന വഴിക്ക് നമ്മൾ കണ്ട രാജാവ് കുട്ടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയിക്കണമെന്ന് കൽപ്പിച്ചിരുന്നുവല്ലോ. എന്നാൽ ആ വഴിയെ പോകരുത് എന്ന് സ്വപ്നത്തിൽ ഒരു അരുളിപ്പാടുണ്ടായി. എന്തോ കുഴപ്പമുണ്ടെന്ന് അപ്പോൾ മുതൽ എനിക്ക് തോന്നിയതാ, മറ്റൊരുവൻ പറഞ്ഞു. എന്നാൽ നമുക്കിപ്പോ തന്നെ പോയാലോ? അത് ശരിയാണ്. ആ ദിവ്യ ശിശുവിനെ ഒന്നുകൂടെ വണങ്ങിയിട്ടു അവർ ഉടനെ മറ്റൊരു വഴിയിലൂടെ നസ്രയത്തിലേക്ക് യാത്രയായി.
വിദ്വാൻമാർ മൂവരും യാത്രയായി, ജന്മസാഫല്യത്തിൽ ഓർമ്മയുമായി, പുതിയൊരു ചൈതന്യധാരയുമായി, പുതിയൊരു പുലരിക്കു പുളകമായി, ചൂടുള്ള സന്തോഷ വാർത്തയുമായി വിദ്വാൻമാർ മൂവരും യാത്രയായി.
കാടും മേടും കടന്നവർ യാത്ര തുടർന്നു. ഈ സമയം അങ്ങകലെ രാജകൊട്ടാരത്തിൽ അസ്വസ്ഥത തിങ്ങിയ മനസ്സുമായി ദുഷ്ടഭാവത്തിന്റെ ക്രൂര നോട്ടവുമായി ഹെരോദ രാജാവ് തലങ്ങും വിലങ്ങും നടക്കുകയാണ്. ഇടയ്ക്കിടെ രാജവീതിയിലേക്ക് നോക്കും. ആരെങ്കിലും വരുന്നുണ്ടോ? ഇല്ല. രാജാവിന് ഒരു കാര്യം തീർച്ചയായി. തിരികെ വന്ന് കുട്ടിയെക്കുറിച്ചുള്ള വിവരം അറിയിക്കാമെന്ന് പറഞ്ഞ ആ അപരിചിതർ തന്നെ കളിയാക്കിയതാണ്. ഇല്ല, ഇതിന് പകരം ചോദിക്കും. ആ കുഞ്ഞ് ജീവനോടിരിക്കാൻ പാടില്ല. കോപവും ഭീതിയും പൂണ്ട് രാജാവല്ലറി, ആരെവിടെ? അടിയൻ. സൈന്യാധിപൻ വന്നു വണങ്ങി. ഈ നാട്ടിൽ 2 വയസ്സിന് താഴെയുള്ള എല്ലാ ആൺകുഞ്ഞുങ്ങളെയും വധിക്കുക. കൽപ്പന കേട്ട സൈന്യാധിപൻ ഞെട്ടി. കുരുന്ന് ജീവനെടുക്കുക, ഇതിനു അശക്തനാണ്. പോകാൻ. ആ ശബ്ദം സൈന്യാധിപന്റെ സിരകളിൽ ആഞ്ഞു തറച്ചു. പിന്നെ ഒട്ടും താമസമുണ്ടായില്ല. ഈ സമയം അകത്തെ ആ കൊച്ചു വീട്ടിൽ മയക്കത്തിലായിരുന്ന യോസേഫ് ഞെട്ടിയുണർന്നു. എന്താ, എന്തു പറ്റി? നവചൈതന്യം തുളുമ്പുന്ന ഉണ്ണിയേശുവിന്റെ മുഖത്ത് നോക്കി സന്തോഷിച്ചിരുന്ന മറിയുടെ മുഖത്ത് സംഭീതിയുടെ നിഴൽ. വേഗം ഇവിടെ നിന്ന് രക്ഷപ്പെടണം, യോസേഫ് പറഞ്ഞു. എന്തിന്? മറിയ ചോദിച്ചു. കുഞ്ഞിനെ നശിപ്പിക്കുവാൻ ഹെരോദാവ് അന്വേഷിക്കുകയാണോ? ഇക്കാര്യം ആര് പറഞ്ഞു? മറിയയ്ക്ക് വീണ്ടും സംശയം. ഞാനൊന്ന് മയങ്ങിയപ്പോൾ യഹോവയായ ദൈവം സ്വപ്നത്തിൽ അരുളി ചെയ്തതാണ്. ഇത് കേട്ട മറിയയ്ക്ക് ലോകം കീഴ്മേൽ മറിയുന്നത് പോലെ തോന്നി. ഇല്ല, ഇല്ല, എൻ്റെ കുഞ്ഞിനെ കൊല്ലുവാൻ ഞാൻ അനുവദിക്കില്ല. നമുക്ക് വേഗം എവിടെയെങ്കിലും രക്ഷപ്പെടാം, മറിയ നിലവിളിച്ചു. പിന്നീട് ഒട്ടും സമയം കളയാതെ ആ ചെറിയ കുടുംബം മങ്ങിയ നിലാവുള്ള രാത്രിയിൽ തൊട്ടടുത്ത സ്ഥലമായ മിസ്രയീമിലേക്ക് പലായനം ചെയ്തു. ഈ സമയം ഹെരോദാവിന്റെ ഭടന്മാർ ബേത്ലഹേമിന്റെ അതിരുകളിൽ സംഹാരതാണ്ഡവം ആടുകയായിരുന്നു. അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും നിലവിളി ബേത്ലഹേമിന്റെ മലമടുക്കളിൽ തട്ടി പ്രതിധ്വനിച്ചു. ദൂരെയായി കാൺമു ദുരന്തത്തിൽ രക്തം പുരണ്ടതാം വാളുയരുന്നു, പിഞ്ചു കുഞ്ഞിന്റെ ശിരസറ്റു വീഴുന്നു, അമ്മ തൻ നിലവിളി ഉയരുന്നു തിരമാല പോലെ, മാതൃസ്നേഹത്തിൻ വിലാപകാവ്യമായി. ആ സംഹാരതാണ്ഡവം അങ്ങു ദൂരെ റാമയിലെത്തി. അവിടെ അതാ ഒരമ്മ തന്റെ മക്കളെ ഓർത്ത് തലതല്ലി കരയുന്നു. റാഹേൽ എന്ന അമ്മയുടെ മാതൃസ്നേഹത്തിന്റെ ദീനരോദനം ഹൃദയഭേദകമായി രാമ്യദീർഘദർശിയിലൂടെ ദൈവം അരുളിയ പ്രവാചന നിവൃത്തിയുടെ ശബ്ദമായി റാമയുടെ പ്രാന്ത പ്രദേശങ്ങളിൽ തട്ടി പ്രതിധ്വനിക്കുന്നു. അസ്വസ്ഥതയുടെയും ദീനരോദനങ്ങളുടെയും ശബ്ദവീചികൾ കരിമഷി പടരുന്നത് പോലെ മനുഷ്യ മനസ്സിന്റെ നിശബ്ദ നിഗൂഢതയിലേക്ക് പോകുമ്പോൾ അതിനെ നിഷ്കാസനം ചെയ്യുവാൻ സ്നേഹത്തിന്റെ പ്രവാചകനായ സന്തോഷത്തിന്റെ ശക്തിദുർഗമായി പുഞ്ചിരിയുടെ പൂപ്പാലികയുമായി അവതാരം ചെയ്ത ഉണ്ണിയേശുവിന് നമ്മുടെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ നമുക്ക് ജന്മം നൽകാം. തൂവൽ കിടക്കിയൊരുക്കാം. പുതിയ നൂറ്റാണ്ടിന്റെ പുതിയ ദിനങ്ങൾ ഒരു വെള്ളരിപ്രാവ് പോലെ നമ്മളിലേക്ക് പറന്നിറങ്ങുമ്പോൾ നസ്രയേത്തിലെ നക്ഷത്രമെന്ന ഞങ്ങളുടെ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.